ആദ്യ ഭാര്യയുമായുള്ള ബന്ധം വേർപെടുത്താതെയാണ് ഗോപി സുന്ദർ അഭയ ഹിരൺമയിയുമായി ലിവിംഗ് ടുഗദർ റിലേഷനിലായത്. ഇപ്പോൾ ആ ബന്ധവും അവസാനിപ്പിച്ച് ഗോപി സുന്ദർ അമൃത സുരേഷുമായി പ്രണയത്തിലായിരുന്നു. ഇതോടെ സമൂഹമാധ്യമങ്ങളുടെ ഫോക്കസ് ഗോപി സുന്ദറിന്റെ ആദ്യ ഭാര്യ പ്രിയയിലേക്കായി. ഗോപി സുന്ദറുമായി പിരിഞ്ഞെങ്കിലും ഇപ്പോഴും തന്റെ പേരിൽ നിന്ന് ഗോപി സുന്ദറിനെ പ്രിയ നീക്കം ചെയ്തിട്ടില്ല. മാത്രമല്ല, സമൂഹ മാധ്യമ പേജുകളിൽ നിന്നും ഗോപി സുന്ദറിനൊപ്പമുള്ള ചിത്രങ്ങളും പ്രിയ പിൻവലിച്ചിട്ടില്ല. ഈ വിഷയം ചർച്ചയായപ്പോൾ തന്നെ പ്രതികരണവുമായി പ്രിയ ഗോപി സുന്ദർ രംഗത്തെത്തി. പ്രതികരിച്ചാലും ഇവിടെ അതൊരു മാറ്റവും വരുത്തില്ല എന്ന കാര്യം ഞാൻ പതിയെ പഠിക്കുകയാണ്. അതുകൊണ്ടൊന്നും ആളുകൾ എന്നെ പെട്ടെന്ന് സ്നേഹിക്കാനോ ബഹുമാനിക്കാനോ പോകുന്നില്ല. അത് അവരുടെ മനസ്സിനെ മായാജാല വിദ്യ പോലെ മാറ്റാനും പോകുന്നില്ല. ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ വെറുതെ വിടുന്നതാണ് നല്ലത്. പോകുന്നവർ പോകട്ടെ. വിശദീകരണങ്ങൾക്കായി വഴക്കുണ്ടാക്കാനോ ഉത്തരങ്ങൾക്കായി പിന്നാലെ നടക്കാനോ നമ്മുടെ അവസ്ഥ അവർ മനസ്സിലാക്കണമെന്നോ ശാഠ്യം പിടിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ചുറ്റുമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാതെ പകരം നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുമ്പോഴാണ് നന്നായി ജീവിക്കാൻ കഴിയുക എന്ന യാഥാർത്ഥ്യം ഞാൻ പതിയെ പഠിക്കുകയാണ്. നിങ്ങളും നിങ്ങളുടെ ആന്തരിക സമാധാനത്തിനായി വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ, പ്രിയ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. 2001-ലാണ് ഗോപി സുന്ദറും പ്രിയയും വിവാഹിതരാകുന്നത്. ഈ ബന്ധത്തിൽ രണ്ട് ആൺമക്കളുമുണ്ട്. ഇതിനിടെയാണ് അഭയ ഹിരൺമയിയുമായി ഗോപി സുന്ദർ ലിവിംഗ് ടുഗദർ റിലേഷൻ ആരംഭിച്ചത്.